Kodanchery നെല്ലിപ്പൊയിലിൽ water അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാവുന്നു. നെല്ലിപ്പൊയിൽ കണ്ടപ്പഞ്ചാൽ റോഡിൽ മുണ്ടൂർ പാലത്തിന് മുകളിലൂടെ സ്ഥാപിച്ച ഇരുമ്പ് പൈപ്പ് പൊട്ടിയാണ് വെള്ളം പാഴാവുന്നത്. മാസങ്ങളായി ഇവിടെ രാപ്പകൽ ഭേദമന്യേ വെള്ളം പാഴാവുന്നുണ്ട്. കണ്ടപ്പഞ്ചാലിൽ സ്ഥാപിച്ച ടാങ്കിൽ നിന്നുള്ള വെള്ളമാണ് ഒഴുകിപ്പോകുന്നത്. പ്രദേശത്തെ സാധാരണക്കാരായ നൂറുകണക്കിന് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടിയാണ് വെള്ളം തോട്ടിലേക്കൊഴുകുന്നത്. മലയോരത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാവുമ്പോഴും കുടിവെള്ളം പാഴാവുന്നതിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാവുന്നില്ലെന്നാണ് ആക്ഷേപം.
സംഭവമാണ്. കണ്ടോ? ഇങ്ങനെ.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.